Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ. എട്ട് പ്ലാന്റുകൾ അടങ്ങുന്ന aglonima പ്ലാന്റുകളാണ് ഇന്നത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല എല്ലാം നല്ല സൂപ്പർ പ്ലാന്റുകളാണ് കേട്ടോ. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ് ഒന്നാമത്തെ aglonima വരുന്നത്. ഓക്കെ, ഈ സൈസ് ഉണ്ടാവും കേട്ടോ. അടുത്തത് സ്നോ വൈറ്റ് ആണ് കേട്ടോ. സ്നോ വൈറ്റിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഓവർ വലുപ്പമുള്ളതല്ല, എന്നാലും അത്യാവശ്യം ഒരു സൈസുള്ള പ്ലാന്റാണ്. ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ഒന്നുകൂടി ചെറിയൊരു പ്ലാന്റാണ്, പക്ഷേ നല്ല തിക്കുള്ളൊരു പ്ലാന്റാണ്. നല്ല കുറച്ച് വലുതായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടെയാണ് കേട്ടോ. ഇതൊരു ഒരു സൈസേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു പ്ലാന്റാണ്, ചെറിയ ലീഫുകളാണ്. അതുകൊണ്ട് തന്നെ നല്ല തിക്കായി വന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടെയാണിത്. അടുത്തത് ഐസ്ബർഗിൻ്റെ ചെറിയൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അടുത്ത് വരുന്നത് ഈ ഒരു സൈസാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോടുകൂടി വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതാണ് അടുത്ത പ്ലാന്റ് വരുന്നത് കേട്ടോ. ഒക്കെ ചെറിയ പ്ലാന്റുകളാണ്, ചിലത് കുറച്ച് വലുത് വലിയ പ്ലാന്റുകളും ഉണ്ട്. മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കോംബോ ഓഫറാണിത് കേട്ടോ. അടുത്തത് ഇതാണ്, ഈ ഒരു സൈസുള്ള പ്ലാന്റാണ്, ഗ്രീനിൽ വരുന്നത് കേട്ടോ. അടുത്തത് അത്യാവശ്യം സൈസുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ അത് കേട്ടോ. ഇലകളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം നല്ല തിക്കുള്ള നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ല അത്യാവശ്യം തിക്കുള്ള നല്ല പ്ലാന്റാണ്. ലോങ് ലീഫായിട്ട് വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, സൂപ്പർ വെറൈറ്റിയാണ്. ഓക്കെ, ഇങ്ങനെ എട്ട് പ്ലാന്റുകൾ കേട്ടോ. എട്ട് അടിപൊളി പ്ലാന്റുകൾ aglonima ടൈപ്പിൽ വരുന്ന നല്ല അടിപൊളി പ്ലാന്റുകളാണ് നിങ്ങൾക്ക് വെറും അഞ്ഞൂറ് രൂപയ്ക്ക് നൽകുന്നത് കേട്ടോ. വെറും അഞ്ഞൂറ് രൂപയേ ഉള്ളൂ ഈ എട്ട് പ്ലാന്റുകൾ കൂടി. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഉപകാരപ്പെടും. നല്ല കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.